thailand ഇലെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് മ്യൂസിയത്തെ പറ്റി ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. Largest wooden castle in the world. pattaya യിൽ കടലിന്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും മരത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പണി ആരംഭിച്ച് ഇപ്പോഴും പണി തുടർന്നു കൊണ്ടേയിരിക്കുന്ന ആ അത്ഭുത കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നിലവിൽ ഇന്ത്യക്കാർക്ക് thailand ഇൽ ഫ്രീ വിസയാണ് കേട്ടോ. പക്ഷെ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെ മാത്രമാണ് ഈ ഇളവ്. സീസൺ കാലത്ത് പരമാവധി ഇന്ത്യൻ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായാണ് thailand ഈ ഇളവ് പ്രഖ്യാപിച്ചത്. വിസയില്ലാതെ മുപ്പത് ദിവസം വരെ thailand ഇൽ താമസിക്കാം എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഇളവ് തീരും മുമ്പേ നേരെ വിട്ടോ thailand ഇലേക്ക്. സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ എൻട്രൻസിൽ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. തടിയിൽ തീർത്ത മനോഹരമായ ശില്പങ്ങൾ കാണാം. അഞ്ഞൂറ് തായ് ബാത്താണ് ഇവിടുത്തെ എൻട്രി ഫീസ്. അതായത് ഇന്ത്യൻ മണി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ വരും. ഇതാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന മഹാത്ഭുതം. ഇങ്ങനെ ദൂരത്തു നിന്ന് കാണുമ്പോഴോ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ അടുത്ത് പോയി അതിനുള്ളിൽ കയറിയുള്ള കാഴ്ച പിന്നെ പറയണ്ടല്ലോ. കടലിന്റെ പശ്ചാത്തലത്തിൽ നൂറ് മീറ്റർ ഉയർന്നു നിൽക്കുന്ന ശില്പ സൗന്ദര്യം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. സാങ്ച്വറി ഓഫ് ട്രൂത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആണിത്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറുണ്ട്. thailand ഇലെ വസ്ത്രങ്ങളും ശില്പങ്ങളും ഒക്കെയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ബുദ്ധമത ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിലും thailand ഇൽ ഹിന്ദുമതത്തിന്റെ ശക്തമായ സ്വാധീനമുണ്ട്. ബുദ്ധശില്പങ്ങൾക്കൊപ്പം ഗണപതിയുടെ ശിവന്റെ ശില്പങ്ങൾ കാണാം.
സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ കയറണമെങ്കിൽ സേഫ്റ്റി ഹെൽമെറ്റ് ധരിക്കണം. കാരണം മറ്റൊന്നുമല്ല, നാൽപ്പത്തിമൂന്ന് വർഷമായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നിർമ്മിതിയാണല്ലോ. സോ ടൂറിസ്റ്റുകളുടെ സേഫ്റ്റി മുന്നിൽ കണ്ടുകൊണ്ട് അവർ തന്നെ ഹെൽമെറ്റ് പ്രൊവൈഡ് ചെയ്യും. ഒരു വാട്ടർ ബോഡി ക്രോസ് ചെയ്ത് വേണം സാങ്ച്വറി ഓഫ് ട്രൂത്തിലേക്ക് പോകാൻ. സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞു തരാൻ ഒരു ഗൈഡ് കൂടെ ഉണ്ടാവും. ക്ഷേത്രത്തിന്റെ എൻട്രൻസിൽ ഇങ്ങനെ കുറച്ചുപേർ ശില്പങ്ങൾ നിർമ്മിക്കുന്നത് കാണാം. സാങ്ച്വറി ഓഫ് ട്രൂത്തിന് വേണ്ട ശില്പങ്ങളാണ് ഇവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ദാ ഈ കാണുന്നത് സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ ഒരു മിനിയേച്ചറാണ്. ഇതാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന മഹാത്ഭുതം. തായ് വ്യാപാരിയായ ലെക് വിരിയഫന്റ് എന്നയാളാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത് ഡിസൈൻ ചെയ്തത്. പ്രധാനമായും ബുദ്ധിസ്റ്റ്, ഹിന്ദു മതവിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കിയ ശില്പകലയാണ് ഇവിടെയുള്ളത്. ഹിന്ദുമതത്തിലെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ നാല് മുഖങ്ങളുള്ള ശില്പമാണ് മ്യൂസിയത്തിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ നിർമ്മിതി പോലെ തന്നെ ഇതിനുള്ള ശില്പങ്ങൾ പോലും മരത്തിൽ ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഈ നിർമ്മിതി പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്.
ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ഖമർ വാസ്തുവിദ്യാ ശൈലിയിലാണ്. അങ്കോർ കാലഘട്ടത്തിലെ പോലെ മരത്തിൽ കൊത്തുപണി ചെയ്ത ശില്പങ്ങൾ ഇവിടെ കാണാം. നാല് ഗോപുരങ്ങളാണ് ഇതിനുള്ളത്. ഇവിടുത്തെ ശില്പങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് കംബോഡിയ, ചൈന, ഇന്ത്യ, thailand എന്നിവിടങ്ങളിൽ നിലനിന്നിരുന്ന ബുദ്ധിസ്റ്റ്, ഹിന്ദു പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇവരുടെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് കലയും സംസ്കാരവും കൊണ്ട് പുരാതന ജീവിതത്തെയും വിജ്ഞാനത്തെയും തത്വചിന്തയെയും പ്രതിഫലിപ്പിക്കുക എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ദേശം എന്നാണ്. അതായത് എല്ലാ മതങ്ങളും ഒരേ ഒരു സത്യത്തിലേക്ക് നയിക്കുന്നുവെന്ന് കാണിക്കുക എന്നതാണ് സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ പ്രധാന ആശയം. സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്നാൽ സത്യത്തിന്റെ സങ്കേതം എന്നാണ് അർത്ഥം. സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ വാസ്തുവിദ്യയും അന്തരീക്ഷവും വളരെ മനോഹരമാണ്. ഈ കാണുന്ന ഓരോ ശില്പങ്ങൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല കാര്യങ്ങളുമാണ് ഈ കൊത്തുപണിയിലൂടെ അർത്ഥമാക്കുന്നത്. ശരിക്കും ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായി പറയണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ എടുത്താലും പറഞ്ഞു തീരില്ല. അത്രത്തോളം ഉണ്ട് ഇതേപ്പറ്റി പറയാൻ. My ടിയാങ്, my ടാക്യൻ, my പഞ്ചാത്ത്, തേക്ക് എന്നീ മരങ്ങളിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളും ശില്പങ്ങളും മാത്രമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പഴക്കമുള്ള തടി ടക്കിയനാണ്. അറുന്നൂറ് വർഷത്തോളം ഒരു കുഴപ്പമില്ലാതെ ഈ തടി നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ കൺസ്ട്രക്ഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ജോലിക്കാരാണ് മുകളിൽ നിന്ന് ഈ ഇറങ്ങി വരുന്നത്. ഈ കാണുന്നത് മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊപ്പം ഒന്നും കൊണ്ടുവരുന്നില്ല, അതുപോലെ തന്നെ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലുള്ള കൊത്തുപണിയാണ് ഇത്. നോക്കുമ്പോൾ അറിയാം ഈ നിർമ്മിതിയുടെ പുറം ഭാഗത്ത് ഒരുപാട് കൊത്തുപണികളൊക്കെ ഉണ്ട്, പക്ഷെ അകത്ത് ഒന്നുമില്ല, എം ടി ആണ്. അതായത് നമ്മൾ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ശൂന്യതയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇത്.
ഇതുപോലെ ഇവിടെയുള്ള എല്ലാ തൂണുകളിലും മനുഷ്യന്റെ ജീവിതമാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഉറപ്പായും ഇവിടെയുള്ള ഗൈഡുകൾ പറയുന്നത് കേട്ട് തന്നെ നമ്മളിത് കാണണം, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകില്ല. തായ്ലൻഡിലെ മുൻ രാജാവ് രാമ നയന്റെ സ്റ്റാച്ചു ആണിത്. സെക്സ് ടൂറിസ്റ്റ് സ്പോട്ട് എന്ന നിലയ്ക്കാണ് pattaya ഇത്രത്തോളം പ്രശസ്തമായതെങ്കിലും യാത്രക്കാരെ സംബന്ധിച്ച് സുന്ദര കാഴ്ചകളുടെ മായാലോകമാണ് ഈ നഗരം. കിഴക്കേ കവാടത്തിൽ ഇങ്ങനൊരു ശില്പം കാണാം. ഹിന്ദു ദൈവങ്ങളായ ശിവനും പാർവതിയും അവരുടെ മക്കളുമാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ഓരോ ശില്പത്തിനും ഓരോ അർത്ഥമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ കുടുംബത്തിന്റെ ആശയവും പ്രാധാന്യവുമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന ആശയത്തിന് പിന്നിലെ ലെക് വിരിയഫന്റിന്റെയും ഭാര്യയുടെയും ഫോട്ടോയാണ് ഈ പിന്നിൽ കാണുന്നത്. കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ചരിത്ര സ്മൃതികളുടെയും സാഹസിക വിനോദങ്ങളുടെയും നാടുകൂടിയാണ് ഇവിടം. പട്ടായയിൽ വന്നാൽ സാങ്ച്വറി ഓഫ് ട്രൂത്ത് കാണാതെ പോകരുത്. അത്രയും അത്ഭുതം നിറഞ്ഞൊരു നിർമ്മിതിയാണിത്. വരും കാലങ്ങളിൽ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ വരെ ചാൻസ് ഉള്ള ഒരു അത്ഭുതമാണിത്. പട്ടായയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ തായ്ലൻഡിലെ സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.